നമസ്കാരം. ലോകത്തെ ഏറ്റവും മികച്ച പർവ്വതം കയറുന്ന യുദ്ധ ടാങ്ക് ഇന്ത്യ വികസിപ്പിച്ചെടുത്തു. ചൈനയുടെ ചങ്ക് തകർക്കാനായി പ്രത്യേകമായി രൂപകൽപ്പന ചെയ്ത യുദ്ധ ടാങ്ക് soravar പരീക്ഷിച്ച് വൻ വിജയം നേടി. തീപാറും 105 mm വെടിയുണ്ടകൾ കിലോമീറ്ററുകൾക്ക് അപ്പുറത്തേക്ക് ഇനി പായും. ലഡാക്കിലും പാക് അതിർത്തിയിലും ഇത് വിന്യസിപ്പിക്കും. 25 ടണ്ണാണ് ടാങ്കിന്റെ ഭാരം. സാധാരണ ടാങ്കുകൾക്ക് 50 ടൺ ഭാരമുണ്ട്. എന്നാൽ ചീറ്റപ്പുലി പോലെ പർവ്വതം കയറാനാണ് ഭാരം 25 ടൺ ആക്കിയത്. DRDOയും ലാർസൻ ആൻഡ് ട്രൂബോയും സംയുക്തമായാണ് soravar വികസിപ്പിച്ചത്. ഇന്ത്യൻ സൈന്യത്തിനായി വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ടാങ്ക് പദ്ധതി DRDO മേധാവി ഡോക്ടർ സമീർ വി കാമത്ത് അവലോകനം ചെയ്തു. സന്തോഷവും അഭിമാനവും നൽകുന്നു. ഇത് തീർച്ചയായും ഒരു ഉദാഹരണമാണ്. 2 വർഷം മുതൽ 2.5 വർഷം വരെയുള്ള ഒരു ചെറിയ കാലയളവിൽ ഞങ്ങൾ ഈ ടാങ്ക് രൂപകൽപ്പന ചെയ്യുക മാത്രമല്ല, ആദ്യത്തെ പ്രോട്ടോടൈപ്പ് ഉണ്ടാക്കുകയും ചെയ്തു. ഇപ്പോൾ ആദ്യത്തെ പ്രോട്ടോടൈപ്പ് അടുത്ത 6 മാസത്തിനുള്ളിൽ വികസന പരീക്ഷണങ്ങൾക്ക് വിധേയമാകും. ഉപയോക്തൃ പരീക്ഷണങ്ങൾക്കായി ഇത് ഞങ്ങളുടെ ഉപയോക്താക്കൾക്ക് നൽകാൻ ഞങ്ങൾ തയ്യാറാണ്. എല്ലാ പരീക്ഷണങ്ങൾക്കും ശേഷം 2027ഓടെ soravar Indian സൈന്യത്തിൽ ചേരുമെന്ന് പ്രതീക്ഷിക്കുന്നെന്നും അദ്ദേഹം പറഞ്ഞു. യഥാർത്ഥ നിയന്ത്രണ രേഖയ്ക്ക് കുറുകെയുള്ള ചൈനീസ് വിന്യാസത്തെ പ്രതിരോധിക്കാൻ കിഴക്ക് ലഡാക്ക് സെക്ടറിലെ ഇന്ത്യൻ സൈന്യത്തിന്റെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി DRDO ആണ് ടാങ്ക് വികസിപ്പിച്ചിരിക്കുന്നത്. ടാങ്കിന് കനത്ത ഭാരമുള്ള T-72, T-19 ടാങ്കുകളേക്കാൾ വളരെ എളുപ്പത്തിൽ മലനിരകളിലെ കുത്തനെയുള്ള കയറ്റങ്ങളിലൂടെ സഞ്ചരിക്കാനും നദികളും മറ്റും ജലാശയങ്ങളും മുറിച്ചു കടക്കാനും കഴിയും. DRDO മേധാവിയുടെ അഭിപ്രായത്തിൽ ടാങ്ക് 2027ഓടെ ഇന്ത്യൻ സൈന്യത്തിൽ ഉൾപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. സൊറാവാറിന്റെ സവിശേഷമായ സവിശേഷതകളെക്കുറിച്ച് അഭിപ്രായപ്പെട്ട DRDO tank lab director Rajesh Kumar പറഞ്ഞു, സാധാരണയായി 3 വ്യത്യസ്ത തരം ടാങ്കുകളുണ്ട്. ഭാരമനുസരിച്ച് 3 വിഭാഗങ്ങളുണ്ട്: ഹെവി ടാങ്കുകൾ, മീഡിയം ടാങ്കുകൾ, ലൈറ്റ് ടാങ്കുകൾ. ഓരോന്നും അതിന്റെ പങ്ക് ഓരോ സംരക്ഷണത്തിനുള്ളതാണ്. ഈ ടാങ്കിന്റെ സവിശേഷമായത് ഒരു ടാങ്കിന്റെ ഭാരവും അതുപോലെ തന്നെ തീപാറുന്ന വെടിയുണ്ട ഗോളങ്ങൾ ശക്തിയോടെ പായിക്കുമെന്നതാണ്. തീയും ശക്തിയും ചേർന്നതാണ് കരുത്ത്. മൊബിലിറ്റി, സംരക്ഷണം എന്നിവയെല്ലാം ഒപ്റ്റിമൈസ് ചെയ്തിരിക്കുന്നതാണ്. തന്ത്രപരമായ പ്രയോജനത്തെക്കുറിച്ചും എല്ലാം ലഡാക്ക് പോലുള്ള ഉയർന്ന ഉയരങ്ങളുള്ള പ്രദേശങ്ങളിൽ ഇന്ത്യൻ സൈന്യത്തിന് വർദ്ധിച്ച കഴിവുകൾ നൽകാൻ രൂപകൽപ്പന ചെയ്ത ലൈറ്റ് ടാങ്കാണ് soravar. ലഡാക്കിലേക്കും പടിഞ്ഞാറൻ ടിബറ്റിലേക്കും സൈനിക പര്യവേഷണങ്ങൾക്ക് നേതൃത്വം നൽകിയ 19-ാം നൂറ്റാണ്ടിലെ ഡോഗ്ര ജനറൽ സൊറാവാർ സിംഗിന്റെ പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. കാര്യമായ ഫയർ പവർ, സംരക്ഷണം, നിരീക്ഷണം, ആശയവിനിമയ ശേഷി എന്നിവ നിലകൊണ്ട് തന്നെ ഇന്ത്യൻ സൈന്യത്തിലെ ഏറ്റവും വലിയ പർവ്വത കയറ്റക്കാരൻ എന്ന പേരും ഇതിനുണ്ട്. ഇതിന്റെ ഭാരം വെറും 25 ടണ്ണാണ്. വലിയ ടാങ്കുകൾക്ക് അപ്രാപ്യമായ ദുഷ്കരമായ പർവ്വത പ്രദേശങ്ങളിൽ പ്രവർത്തിക്കാൻ ഇതിന് സാധിക്കും. മൊത്തം 354 ലൈറ്റ് ടാങ്കുകൾ വാങ്ങാൻ പദ്ധതി ഇട്ടുകൊണ്ട് 59 soravar ടാങ്കുകൾക്കായി ഇന്ത്യൻ സൈന്യം പ്രാരംഭ ഓർഡർ നൽകിയിട്ടുണ്ട്. ലഡാക്കിലെ ഉയർന്ന ഉയരത്തിൽ കാര്യമായ നേട്ടമുള്ള ടൈപ്പ് 15 പോലെയുള്ള ചൈനയുടെ നിലവിലെ കനം കുറഞ്ഞ പർവ്വത ടാങ്കുകളുടെ തോത് സന്തുലിതമാക്കാൻ soravar സഹായിക്കും.
ആന്റി ടാങ്ക് ഗൈഡഡ് മിസൈലുകൾ തൊടുക്കാൻ കഴിവുള്ള 105 mm വെടിയുണ്ടകൾ ഇത് പായിക്കും. ഉയർന്ന കാലിബർ തോക്ക് മോഡലുകൾ, സ്ഫോടനാത്മകമായ റിയാക്റ്റീവ് കവചവും ഉണ്ട്. ഡ്രോണുകളുമായും യുദ്ധ മാനേജ്മെന്റ് സിസ്റ്റമായും സംയോജനം നടത്തുന്ന അത്യാധുനിക റഡാർ സംവിധാനവുമുണ്ട്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.